നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പ്രണയത്തിന് നിറമോ ഉയരമോ സൗന്ദര്യമോ ഒന്നും തടസ്സമല്ല. ഒരു മനുഷ്യന്റെ ബാഹ്യമായ സൗന്ദര്യത്തെ അല്ല, മറിച്ച് അവരുടെ മനസ്സിന്റെ സൗന്ദര്യത്തെ തിരിച്ചറിഞ്ഞ് സ്നേഹിക്കുമ്പോഴാണ് അതിനെ യഥാർത്ഥ പ്രണയമെന്ന് വിളിക്കുന്നത്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ദമ്പതികളാണ് തിമോത്തി മോട്ടോയും അനീറ്റ വിംഗ്ലിയും. വെറും 4 അടി പൊക്കക്കാരനായ തിമോത്തിയുടെയും അനീറ്റയുടെയും വിവാഹ ചിത്രങ്ങൾ അടുത്തിടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. എന്നാൽ പലരും ഇത് AI സൃഷ്ടിയാണെന്നും ചിത്രങ്ങൾ വ്യാജമാണെന്നും വിമർശിച്ചതോടെ ദമ്പതികൾ തന്നെ തങ്ങളുടെ കഥ യഥാർത്ഥമാണെന്ന് സ്ഥിരീകരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരാണ് ഈ ദമ്പതിമാർക്കുള്ളത്. 2021-ലാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. രണ്ടുപേരും തുടക്കത്തിൽ നല്ല സുഹൃത്തുക്കളായി മാറി. തുടർന്ന് തിമോത്തി അവൾക്ക് മെസ്സേജുകൾ അയക്കാൻ തുടങ്ങി. അനീറ്റയുടെ സങ്കല്പത്തിലുള്ള ഒരു ജീവിത പങ്കാളിയായിരുന്നില്ല തിമോത്തി എന്നതുകൊണ്ട് തന്നെ സൗഹൃദത്തിനപ്പുറം മറ്റൊന്നും തനിക്ക് താല്പര്യമില്ലെന്ന് അവൾ സഹോദരി വഴി തിമോത്തിക്ക് മെസ്സേജ് അയച്ചു. എന്നാൽ അങ്ങനെ പ്രതികരിച്ചതിൽ തനിക്ക് ഖേദം തോന്നിയെന്ന് അനീറ്റ പിന്നീട് പറഞ്ഞു. കൈകാലുകളില്ലാതെ ജനിച്ച മോട്ടിവേഷൻ സ്പീക്കർ നിക് വുജിസിക്കിന്റെയും ഭാര്യയുടെയും കഥ അവളുടെ മനസ്സിലേക്ക് വന്നു. പരിമിതികൾ ഉൾക്കൊണ്ട് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്ന അവരുടെ കഥ അനീറ്റയ്ക്ക് പുതിയൊരു കാഴ്ചപ്പാട് നൽകി. തുടർന്ന് ഇരുവരും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായി. അവർ ഒരുമിച്ച് യാത്ര ചെയ്യാനും മണിക്കൂറുകളോളം സംസാരിക്കാനും ആരംഭിച്ചു. ഒടുവിൽ 2024 സെപ്റ്റംബറിൽ ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടത്തി. ഈ വർഷം ആദ്യം അവർ വിവാഹിതരായി. അനീറ്റ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഇരുവരുടെയും വിവാഹ ഫോട്ടോകൾ കണ്ട് ഇത് യഥാർത്ഥമാണോ എന്ന് വീണ്ടും പലരും ചോദിച്ചു തുടങ്ങി. ഇതിന് അനീറ്റയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ കഥ ആർക്കെങ്കിലും പ്രചോദനമാകുമെന്ന് കരുതിയാണ് എഴുതുന്നത്. ഈ ചിത്രങ്ങളും അവയ്ക്കു പിന്നിലെ പ്രണയവും യഥാർത്ഥമാണ്.